ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഈ ഒരു പെൻസിൽ എന്തിനാണ് യൂസ് ചെയ്യണതെന്ന് നോക്കാം. നമുക്ക് എല്ലാവർക്കും അറിയാം, പാറ്റേൺ വരയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പെൻസിൽ യൂസ് ചെയ്യുന്നത്. ഈ ഒരു പെൻസിൽ നോർമൽ മാർക്കിംഗ് പെൻസിലുകളുടെ പോലെയല്ല. ഇത് വരച്ചതിന് ശേഷം മായ്ച്ച് കളയാനായിട്ട് നമുക്ക് അയൺ ചെയ്യേ ഹെയർ ഡ്രയർ യൂസ് ചെയ്യുകയോ ചെയ്യാം. അങ്ങനെ ചെയ്താൽ ഈ വരച്ച മാർക്കൊക്കെ മാഞ്ഞു പോവും. ഇത് യൂസ് ചെയ്യാനായിട്ട് ഇതിന്റെ മുകളിലായിട്ട് കൊടുത്തിട്ടുള്ള ത്രെഡ് ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുക്കുക. എന്നിട്ട് ആ ഭാഗത്തെ പേപ്പർ റിമൂവ് ആക്കിയാൽ നമുക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇനി നമുക്ക് ഷാർപ്പൻ ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ അതിന്റെ ടിപ്പ് ഭാഗം മാത്രം ഒന്ന് ഷാർപ്പൻ ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഹാൻഡ് എംബ്രോയിഡറിക്ക് വേണ്ട ഐറ്റംസ് ഒക്കെ നമ്മൾ സെല് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു പെൻസിൽ എങ്ങനെ യൂസ് ചെയ്യണമെന്നുള്ള ഡൗട്ട് വന്നപ്പോഴാണ് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. അയൺ ചെയ്തെടുത്തപ്പോൾ നമ്മൾ വരച്ചു കൊടുത്തതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് മാഞ്ഞു പോയിട്ടുണ്ട്. എംബ്രോയിഡറി ചെയ്ത് പഠിക്കാനായിട്ട് ആവശ്യമുള്ള beginners kit, beads, kundan stones, glue pen, glue ഒക്കെ നമ്മൾ സെല് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് അയച്ചാൽ മതി. ഇത് നമ്മൾ ലാസ്റ്റ് ടൈം ഓർഡർ പാക്ക് ചെയ്യുന്ന ടൈമിൽ എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ. പ്രൈസ് ഡീറ്റെയിൽസ് അറിയാനും ഓർഡർ ചെയ്യാനായിട്ടും വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം.